ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു മോർണിംഗ് വ്ലോഗ് തന്നെയാണ് കേട്ടോ. മോർണിംഗിൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ. മോർണിംഗ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് നേരം വൈകിട്ട് എണീക്കാൻ വേണ്ടിയിട്ട്. ആർക്കും ഇന്നിപ്പോൾ സ്കൂൾ നമുക്ക് വെക്കേഷൻ ആകുമ്പോൾ പിന്നെ നേരത്തെ കാലത്ത് എണീക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഷാജേട്ടന് ഉത്സവ കച്ചവടമൊക്കെ ആകുമ്പോഴാണ് നമുക്ക് പിന്നെയും കടന്നിട്ട് നേരത്തെ കാലത്തൊക്കെ നോക്കേണ്ട ആവശ്യം വരണുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് അങ്ങനെ ഒന്നും അല്ലാതെ തലേദിവസം പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ എണീക്കാൻ വേണ്ടിയിട്ട് നേരം വൈകിട്ടുണ്ടായിരുന്നു. നമുക്കിന്ന് റവ ഉപ്മാവ് ഉണ്ടാക്കണം. അതിലേക്കുള്ള ഇഞ്ചിയും പച്ചമുളകും സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പപ്പടം കാച്ച, പിന്നെ ഇതുണ്ട് ചെറുപഴമുണ്ട്. അപ്പം അത് കൂട്ടിയിട്ട് നമുക്ക് ചായ കുടിക്കാം. പിന്നെ ഒരു പാത്രം മത്തി ഉണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ട്, ആ എൻ്റെ കാല് ഇത് ഇന്നലെ വരുമ്പോൾ കൊണ്ടുവന്നതാ, ലാഭത്തിൽ കിട്ടിയിട്ട് തോന്നുന്നു. ഇനി ഇതിരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്, വണ്ടിയിലെ പാത്രം കഴുകാനുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയാണ് അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പണികൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. എന്നിട്ട് ചായ കുടിച്ചിട്ട് ബാക്കിയൊക്കെ മെല്ലെ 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 നോക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുക. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് റവ ആദ്യം വറുത്തെടുക്കാം. ഞാൻ പാത്രം എടുക്കട്ടെ. ചട്ടി ചൂടായിട്ടാണ് നമുക്കിനി റവ വറുത്ത കുറച്ച് മതി. എന്താ വെച്ചാൽ ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും വലിയൊരു താല്പര്യമില്ലാത്തൊരു ഫുഡാണ്. അപ്പോൾ കുറച്ചെടുക്കണം. ഇത്രയും മതി കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് പറയണമെന്നുള്ളൂ കേട്ടോ. ഇതൊരു താല്പര്യമില്ലാത്ത ഫുഡാണ് ഇവിടെ എല്ലാവർക്കും കേട്ടോ. ഇന്നിപ്പോൾ വേറെ മാർഗ്ഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് റവ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. എനിക്ക് പപ്പടം പഴമൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും വലിയൊരു ഇമ്പല്ലേ നാലാൾക്കും. എന്തായാലും പോട്ടെ, എപ്പോഴെങ്കിലും വല്ലപ്പോഴൊക്കെ അല്ലേ. ഇമ്പമില്ലാത്തത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണ പോലെ തന്നെ നമ്മുടെ ഫുഡുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. പറ്റണത് മാത്രം കഴിക്കുക, പറ്റാത്തത് മാറ്റി വയ്ക്കാമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് പറ്റില്ല. പറ്റണതും പറ്റാത്തതൊക്കെ ഇപ്പോൾ നമുക്ക് കഴിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഉപ്മാവ് ഉണ്ടാവാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാൻ കടുകിട്ടു. പിന്നെ നമ്മുടെ വലിയുള്ളിയും വലിയുള്ളിച്ച സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില അതെല്ലാം വാടി വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഉപ്പ് ഒഴിച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെക്കുക. തിളച്ച് വരുമ്പോൾ നമ്മൾ റവ ഇട്ട് കൊടുക്കുക, വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഇപ്പം അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചേ. കട്ടയിൽ വെക്കണേക്കാട്ടിലും എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനെ വിറുവിറാന്നെ കിടക്കണേ റവ ഉപ്മാവ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിനനുസരിച്ചുള്ള വെള്ളമേ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നല്ലോണം കട്ട ഉടച്ച് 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 കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ കട്ട കുത്തിയത് ഉള്ളിൽ വേവാണ്ട് നിൽക്കും. അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് എല്ലാതും നല്ലോണം കട്ടയൊക്കെ ഉടച്ച് ഇളക്കി സെറ്റ് ചെയ്തിട്ട് സിമ്മിലാക്കിയിട്ട് അടച്ച് വെച്ചു കേട്ടോ. ഇനി അതങ്ങനെ കിടന്ന് വേവട്ടെ. കുറച്ച് നെയ്യോ ഡാൽഡയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ലൊരു സോ ഡാൽഡയൊക്കെ ആണെങ്കിൽ നല്ലൊരു സോഫ്റ്റ് കൂടെ ഉണ്ടാവും കേട്ടോ.
അതാ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. അപ്പോൾ റവ ഉപ്പുമാവായി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പാല് കൊടുക്കുന്നുണ്ടായിരുന്നു കണ്ണൻകുട്ടി, ഈ ഒരു എന്താ പറയുക, അവരൊരു സംഭവം ഉണ്ടല്ലോ കൂൾ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് എനിക്കും ഷാജേട്ടനുള്ള പാല് ഞാൻ മാറ്റി വെച്ചു. എനിക്കറിയായിരുന്നു അത് വൻ ഫ്ലോപ്പ് ആവുമെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് ഷാജേട്ടന് ചായ മതി പറഞ്ഞിട്ട് ഞങ്ങൾ പാൽ ചായ മാ പാല് മാറ്റി വെച്ചിട്ട് അടിപൊളിയായിട്ട് നല്ല സ്ട്രോങ് ചായ ഉണ്ടാക്കി. എനിക്ക് ഈ പാൽ ചായയിൽ സ്ട്രോങ് ആയിട്ട് കുടിക്കാനാണ് ഇഷ്ടം കേട്ടോ. എനിക്കൊരു മീഡിയം, ഈ സ്ട്രോങ് ഇല്ലാത്ത ചായയില്ലേ, മീഡിയം ഒക്കെ ലൈറ്റ് ചായയൊക്കെ, അതെനിക്കിഷ്ടമല്ല. അപ്പോൾ സ്ട്രോങ് ആയിട്ട് രണ്ടാൾക്കും ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പപ്പടം അങ്ങോട്ട് കാച്ചി വെക്കാൻ വിചാരിച്ചു കേട്ടോ. പപ്പടം ഉണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും കുഴപ്പമൊന്നും വലിയൊരു കുഴപ്പമൊന്നുമില്ല, മുഖമൊക്കെ ഇങ്ങോട്ട് തെളിഞ്ഞോളൂ കേട്ടോ. പപ്പടം കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചോളൂ. റവ ഉപ്പുമാവ് വലിയ പ്രശ്നമൊന്നുമില്ല, ആരും കഴിക്കാണ്ടിരിക്കൊന്നുമില്ല കേട്ടോ. അതൊരു ഇഷ്ടമല്ലാത്തൊരു ഫുഡ് ആണ് എല്ലാവർക്കും, അത്രയേ ഉള്ളൂ. ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടാവും കേട്ടോ ചിലവർക്കൊക്കെ ഈ റവ ഉപ്പുമാവ് കഴിച്ചാൽ. അപ്പോൾ ഇതാ നമ്മുടെ ഫുഡൊക്കെ ആയിട്ട് നേരെ നമ്മൾ ടേബിളിൽ കൊടുന്ന് വെക്കുക. നാലാളും ഇന്നിപ്പോൾ ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് എനിക്ക് ഏറ്റവും ദേഷ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരാൾക്കിപ്പോൾ വേണ്ട, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഞാൻ പിന്നെ എന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ആകെ രണ്ടും മൂന്നും നാല് അല്ല രണ്ടും രണ്ടും നാലാളുണ്ട്. അപ്പോൾ അവർ അപ്പോഴപ്പോഴൊക്കെ ആയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഇത് വിളമ്പാൻ വേണ്ടി ഞാൻ തന്നെ മെനക്കെടണം ഈ പണിയുടെ ഇടയിൽ. അപ്പം നാലാൾക്കും വിളമ്പി വെച്ചിട്ട് നാലാളും കൂടെ കഴിക്കാതിരിക്കുക എന്ന് പറഞ്ഞ ഒരു സമാധാനം. അപ്പോൾ ക്യാമറയിൽ എന്നും പറയണ പോലെ ക്യാമറയുടെ മുമ്പിൽ വരാത്തവർ ക്യാമറയുടെ മുമ്പ് പിന്നിലിരുന്നിട്ട് ഫുഡ് കഴിക്കും, അല്ലാത്തവർ ഫ്രണ്ടിലിരുന്നിട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ എല്ലാം വിളമ്പിട്ടോ പാകത്തിന്. ഒരുപാട് ഉപ്മാവ് ഉണ്ടാക്കില്ല ഉണ്ടാക്കിയിട്ടില്ല, എന്താ വെച്ചാൽ ആരും ഒരുപാട് കഴിക്കില്ലാത്തതുകൊണ്ട് തന്നെ. ഇപ്പം ചിക്കൻ കറിയോ ബീഫോ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കഴിച്ചോളായിരിക്കും. പക്ഷെ നല്ല ഉപ്മാവല്ലേ, അപ്പം ഞാൻ പാകത്തിന് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് എല്ലാവർക്കും ഉള്ള പപ്പടവും പഴവും കാര്യമൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരവരവരവരെ ഭാഗത്തിരുന്നിട്ട് സമാധാനമായിട്ട് മിണ്ടാണ്ടിരുന്ന് കഴിച്ചോളും. അപ്പോൾ ഇതെല്ലാവർക്കും ഉള്ളതൊക്കെ വിളമ്പി വെച്ചിട്ട് ഞാനും പൂച്ചുട്ടിയും കൂടെ കഴിക്കാൻ വേണ്ടിയിരിക്കുക. കണ്ണൻകുട്ടി അവിടെ ആ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കൂൾ കോഫി. അപ്പം ഞാൻ പറഞ്ഞത് ശരിയാവില്ല, ഈ ഇങ്ങോട്ട് പോര് നമുക്ക് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അത് റെഡിയാവും ഞാൻ ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഉണ്ടാക്കുന്ന തിരക്കിലാണ് അവിടെ കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കട്ട ഫ്ലോപ്പ് ആവുകയും ചെയ്തേ. ആ എന്തോ ആവട്ടെ. എന്നിട്ട് പിന്നെ ആൾ വന്നിരുന്ന് ചായയൊക്കെ കുടിച്ചു. ഞാൻ ഞാൻ പൂജുട്ടിയും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിപ്പത് പണി നമുക്കുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കേട്ടോ. നമ്മളിന്ന് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. രാവിലെ വെച്ചാൽ രാത്രിയല്ലേ ഷാജേട്ടൻ വന്നത്. അപ്പോൾ രാവിലെ നമ്മളത് കഴുകാൻ വേണ്ടിയിട്ടാണ് കുളിക്കുകയും നനയ്ക്കുകയൊന്നും ചെയ്യാണ്ട് നിൽക്കണത് കേട്ടോ. എന്താ വെച്ചാൽ പാത്രം കഴുകാൻ വേണ്ടിയിട്ടുമുണ്ട്, മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമുണ്ട്. അപ്പം ഇന്നൊരു തകൃതി പണി നടക്കണത് ദിവസം ഇതാണ്ടോ, അവിടെ മുതൽ ഇവിടെ വരെ പാത്രങ്ങളുണ്ട്. അപ്പോൾ ചായയോടെയൊക്കെ കഴിഞ്ഞിട്ട് ഞാനെല്ലാം അങ്ങോട്ട് മോറി കെട്ടി വൃത്തിയാക്കി അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രങ്ങളാണ് ആദ്യം കഴുകി കയറ്റുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കച്ച ഫുഡ് കൊണ്ടുപോയ ഫുഡ് ട്രക്കിലെ പാത്രങ്ങൾ കഴുകുക. അപ്പോൾ അതിനുള്ള വിമ്മും ചകിരിയൊക്കെ താഴെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ട് കഴുകി വെച്ചിട്ട് അതിലേക്ക് അങ്ങ് നിൽക്കും കേട്ടോ.
ഈ ഒരു പാത്രം കഴുകലിൻ്റെ ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ വൻ ചടങ്ങാണ് കേട്ടോ. നമുക്ക് തോന്നും എന്താ എൻ്റെ കയ്യിനൊക്കെ ഒരു ഭാരം പോലെ നമുക്ക് തോന്നും. ഒന്നാമത് സ്വതവേ എൻ്റെ വലത്തെ കയ്യിന് പെയിനുണ്ട്. അതിപ്പോൾ എന്തോ ഒരു ദൈവതമ്പുരാൻ്റെ കുരുത്തം കൊണ്ട് ആ പെയിന്, അത്രയും പെയിനാണ്. ഞാൻ പറയാറില്ല എനിക്ക് ഉറങ്ങാൻ പോ പോലും പറ്റാത്ത അത്ര പെയിന്. പെയിന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കടയും, നമുക്കിങ്ങനെ പൊട്ടിക്കാൻ തോന്നും കൈ, അത്രയും കടച്ചിലായിരുന്നു. അങ്ങനെ ഇപ്പം എങ്ങനെയൊക്കെയോ അത് അങ്ങോട്ട് മാറിപ്പോയത്. അതിപ്പോൾ രണ്ടാമത് വരണ എല്ലാ ലക്ഷണമുണ്ട്. ഒരു റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കേട്ടോ. ഈ ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൈക്കാണല്ലോ എല്ലാം നമ്മുടെ കൈ കൊണ്ടുള്ള പരിപാടികളല്ലേ. അതുകൊണ്ട് തന്നെ റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞാലും നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഞാൻ നേരെ മീൻ ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ കുളിച്ചിട്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുള്ളൂ, എന്നാലേ എനിക്കൊരു തൃപ്തി കിട്ടുള്ളൂ. അപ്പോൾ മത്തി ഉണ്ടാക്കാൻ വന്നപ്പോൾ കണ്ണൻകുട്ടി ഞാനും കൂടെ ഉണ്ടാക്കി തരാം, എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ചോദിക്കുക. ഇങ്ങനെ ആക്കി. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇത് അങ്ങനെ ആക്കുക, പിന്നെ അതിൻ്റെ ബാക്കിലുള്ള ഇത് കളയുക, പിന്നെ ചെകള കളയുക, അങ്ങനെയൊക്കെ കളഞ്ഞിട്ടാണ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ വീഡിയോയിൽ എന്നെ കാണിക്കണ്ട, ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ നിൽക്കുക.
ചേച്ചിക്ക് ഓർമ്മ ഉണ്ടായിരുന്നല്ലോ ഇതമ്മ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ മീനൊക്കെ ഉണ്ടാക്കിയിട്ട് മീൻ ഉണ്ടാക്കി പാത്രമൊക്കെ മോറിയപ്പോ പിന്നെ ഒരു ചടപ്പ് തോന്നി കുളിക്കാണ്ട് ഇനി ഫുഡ് ഉണ്ടാക്കണ്ട പോടാ.
കൈ എന്താ അങ്ങനെ പിടിച്ചത് മോഡലാ?
അപ്പൊ മേലെ എഴുതി തല വൈകുന്നേരം കുളിക്കാതിട്ട് ചെറുക്കനുണ്ടോ പട്ടി ഇത് കൈ പൊള്ളി നോക്കാം കണ്ടോ. ഇത് നല്ല ചൂടുണ്ടായിരുന്നു. എനിക്കിവിടെ ഇങ്ങനെ ഈ ഒരു പൊടി കണ്ടാൽ തുടയ്ക്കുന്ന സൂക്കടുണ്ടല്ലോ, അതിപ്പോ ഇന്നത്തോടെ തീരുമാനമായി മാറിയെന്നാ തോന്നുന്നു. ഇത് നല്ല പഴുത്ത് നിൽക്കായിരുന്നു. ഞാൻ പിടിച്ചിങ്ങോട്ട് മാറ്റി. പുള്ളി നല്ല വേദന. പിന്നെ നമുക്ക് മത്തി മുളക് ഇടാം കേട്ടോ. നല്ല വേദന. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ടേ. തക്കാളി ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം. മുറിക്കാതെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അതെന്താ പൂജ പറയാത്ത അങ്ങനെയൊക്കെ?
എന്താ പറഞ്ഞിട്ട്?
പൂജ തന്നെ അറിയില്ല തക്കാളി മുറിച്ചിട്ടാണ് എന്നുള്ളത്. ഇങ്ങനെ പറയാല്ലേ. രണ്ട് പച്ചമുളക്. ഓ അടിപൊളി. കറണ്ട് പോയി. പിന്നെ കുറച്ചധികം ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത് കേട്ടോ. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. പൊടി മഞ്ഞപ്പൊടി, മുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കറണ്ട് വന്നു, അവിടെ തന്നെ നിന്നോളൂ. നമ്മൾ പുളി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഓക്കേ, കുറച്ച് പുളി പിഴിഞ്ഞിട്ട് നമ്മളിതിങ്ങനെ കൈ കൊണ്ട് നല്ലോണം ഞെരടി തക്കാളിയൊക്കെ ഇതിനകത്തേക്ക് ഞെരടി ഞെരടി ചേർക്കാം. കൈ വെച്ചിട്ട് തന്നെ ഉടച്ചോളൂ കേട്ടോ, ഒരു വിഷയവുമില്ല. അതാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക.
ഓക്കെ, ഇനി പാകത്തിന് ഗ്രേവിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തു. ഇനി അതങ്ങനെ കിടന്നിട്ട് തിളക്കട്ടെ കേട്ടോ. ഓക്കെ,
ഈ മത്തി ഒരു ദിവസം ഒരു നേരം കേട്ടാൽ പറ്റുള്ളൂ. പിറ്റേ പിറ്റത്തെ നേരം ആകുമ്പോഴേക്കും എനിക്ക് അതിൻ്റെ സ്മെല്ല്, ഒന്നാമതേ മത്തി കൊടുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വെച്ചിട്ട് കഴുകി ഒക്കെയാണ് അത് എടുക്കാറ്. എന്താ വെച്ചാൽ അതിനകത്താവുമ്പോൾ അതിൻ്റെ സ്മെല്ല് പോവുകയില്ല, വലിയ പാടാണ്. പക്ഷേ നല്ലതുമാണ്, ടേസ്റ്റുമാണ് ഒക്കെ ആണെങ്കിൽ കൂടെ ഈ മത്തി വല്ലാത്തൊരു പിടുത്തം ചില സമയത്ത്. ഇച്ചിരി കുഞ്ഞമത്തിയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ഉണ്ടമത്തിയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലും നെയ്യും ഒന്നും പോവില്ലല്ലോ. അപ്പോൾ ഇതിപ്പോൾ കുറേ ആയി കിട്ടിയതുകൊണ്ട് തന്നെ നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ മസാലയൊക്കെ പൊനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ വറുക്കാൻ വേണ്ടിയിട്ടും മുളകിടാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് ഞാൻ ചെയ്തുല്ലോ, അങ്ങനെ നമ്മൾ മുളകിടാൻ വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ മത്തി പീരുണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇപ്പം ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു ഒരുപാടുണ്ട്, എന്നാൽ നമുക്കതും കൂടെ ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അത്രയ്ക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി ഇതിങ്ങനെ ചെയ്യാം, ഇനി നമുക്ക് മത്തി കിട്ടുമ്പോൾ മത്തി പീര ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണത്. ആ ഇതിൻ്റെ ഇടയിൽ ഈ വെയിലും ചൂടും ഒക്കെ കൂടെ ആയിട്ട് നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഒരു ഗ്ലാസ് നന്നാരി വെള്ളം കലക്കിയിട്ട് അങ്ങോട്ട് കുടിക്കാമെന്ന്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ കുളി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്, പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ക്ഷീണം, നമുക്ക് കുളി കഴിഞ്ഞാൽ തന്നെ ഒരു ക്ഷീണം കൂടുതലാവുമല്ലോ, ഒരു കുഴക്കും ഒരു ക്ഷീണമൊക്കെ കൂടുതലുണ്ടാവും, ദാഹമൊക്കെ. എനിക്ക് കുളി കഴിഞ്ഞ് വന്നാൽ അപ്പോൾ മടപടാന്ന് കുറച്ചധികം വെള്ളം കുടിക്കണം. അപ്പോൾ അതൊന്നും കുടിക്കാനുള്ള നേരം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഇത് ഉണ്ടാക്കാനും പിന്നെ ഷാജേട്ടൻ കഴിച്ചിട്ടാണ് പോവുള്ളൂ പറഞ്ഞപ്പോൾ അവരാ പോകേണ്ട സമയത്തിന് നമുക്ക് ഇതിട്ട് പിടിച്ചിട്ട് ചെയ്യണമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ അവരങ്ങോട്ട് പോയാൽ മെല്ലെ സാവധാനം മതി, നമുക്കൊരു ധൃതിയുമില്ല. പിള്ളേർക്കാണെങ്കിലും ഇന്ന കറക്റ്റ് ടൈമിന് ഫുഡ് കിട്ടണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ദിടി പിടിച്ചിട്ട് ചെയ്തതിൻ്റെ ഇടയിൽ നമുക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല പറ്റിയില്ല. അപ്പം നന്നാരി വെള്ളമൊക്കെ കലക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തു. ഞാനും ഒരു ഗ്ലാസ് നിന്നിട്ട് മടമടാന്നനെ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ദാ കറി തിളച്ചു. അപ്പോൾ അതിനകത്തേക്ക് മത്തിയിട്ട് കൊടുക്കാം. അപ്പുറത്ത് നമ്മൾ മത്തി വറക്കാൻ വേണ്ടിയിട്ടും വെച്ചു. എന്നാൽ ഇനി പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഫുഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കൊടുത്തിട്ട് അവരെ അങ്ങോട്ട് പറഞ്ഞയക്കാം. എന്നുവെച്ചാൽ ഓരോ കറക്റ്റ് സമയത്ത് അവർക്ക് എത്തണമല്ലോ അവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് ഒക്കെ ആക്കി ഒക്കെ വേണം എത്താൻ വേണ്ടിയിട്ട്. ഡെയിലി ഡെയിലി നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചും കൂടെ കണ്ടിട്ട് ആൾക്ക് നേരത്തെ ഇറങ്ങണം. അപ്പോൾ നമ്മളിവിടെ ലാഗ് അടിച്ച് കഴിഞ്ഞാൽ അവിടെ എത്താൻ വേണ്ടിയിട്ടും ഇതൊരുക്ക ഇത് വണ്ടിയിൽ കയറ്റാനും ഇറക്കാനും ഒക്കെ തന്നെ ഒരു ചടങ്ങാണ്. അപ്പോഴേക്ക് തന്നെ നേരെ ഒരുപാടാവും കേട്ടോ. അപ്പോൾ ഞാനിതാ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ മീനൊക്കെ വറുത്തു. നല്ല മുരുമുരാന്നനെ മത്തി വറുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മത്തി കറി ഇതാ തിളച്ചു.
വേവാറായിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വറുത്തിടാൻ വേണ്ടിയിട്ടും കൂടെ ഉള്ളേ. പക്ഷേ ഇങ്ങനെ ധൃതി കൂട്ടുമ്പോൾ എന്നാൽ ശരി ഞാൻ പോവാ കഴിക്കണില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അപ്പോഴൊരു വെപ്രാളല്ലേ. അപ്പോൾ ഏതായാലും അതൊന്ന് ആവണ സമയം കൊണ്ട് ഞാൻ വണ്ടിയിൽ പാത്രങ്ങളൊക്കെ ഒന്ന് കയറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഇതാ ഉമ്മറത്ത് കൊടുന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓരോന്ന് ഓരോന്ന് ഓരോന്ന്. ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷാജേട്ടനെ ഒതുക്കുക, അതിൻ്റെ ഉള്ളിൽ ഏത് കറക്റ്റ് കറക്റ്റ് സ്ഥലത്ത് ഒതുക്കി വെക്കുക. ഇവിടെ വരെ എത്തിച്ചു കഴിഞ്ഞാൽ എന്നാൽ പിന്നെ ആൾക്കത് കൊണ്ടുവരണ്ടല്ലോ. ഈ ഒരു ഡ്രമ്മിലാണ് വെള്ളം, കുടിവെള്ളത്തിന് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ നല്ല വെള്ളം നിറയ്ക്കാറ്. അപ്പോൾ അത് അടുക്കളയിൽ നിന്ന് കൊണ്ടുവരും. ഈ കുടം എന്ന് പറഞ്ഞാൽ വലിയ കുടം കേട്ടോ, നമ്മുടെ ഒക്കത്ത് വെക്കുമ്പോഴേക്കും ഇടിഞ്ഞു പോവും, അത്രയും വെയിറ്റ് ഉണ്ടത്. അതിനൊരു മൂന്നാല് നാലഞ്ച് ട്രിപ്പ് അതിനകത്ത് വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കണേ. അപ്പോൾ അതൊക്കെ ഞാൻ നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ അതൊക്കെ കഴിഞ്ഞാൽ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ അതുകൊണ്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഒരു പണിക്ക് നിന്ന് കഴിഞ്ഞാൽ അത്രയും നേരം വൈകില്ലേ. അപ്പോൾ ആ മീനൊരു ഭാഗം മൂക്കണ്ടേയും നമ്മുടെ കറി ഒന്ന് വേവണ്ടേ സമയം കൊണ്ട് ഞാൻ ഇതൊക്കെ തിടിപിടിച്ചിട്ട് ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിൽ മാറ്റി വെച്ചു. ഇനി നമുക്ക് കറി വറുത്തിടാൻ വേണ്ടിയിട്ട് അതും നോക്കാം. ബാക്കിയിരിക്കുന്ന മീനും കൂടെ ഞാൻ അങ്ങോട്ട് വറുത്ത് വെക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ മസാല പൊറച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ മീനിൻ്റെ ഒരു ടേസ്റ്റ് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വറുത്ത് വെച്ചിട്ട് നമുക്കതിപ്പോൾ മൂന്നെണ്ണം നാലെണ്ണം വെച്ചിട്ടൊക്കെ ഇപ്പോൾ ചോറിനെടുത്ത് കഴിഞ്ഞാൽ തീരും. പിറ്റേ ദിവസത്തേക്കിനി വെച്ച് നാശാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുമിച്ച് തന്നെ അങ്ങോട്ട് വറുക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് അതും കൂടെ അടുത്ത ട്രിപ്പും കൂടെ അങ്ങോട്ട് വറുക്കാൻ വെച്ചിട്ട് നമുക്ക് ആ പാത്രം കൂടെ ഒഴിവാക്കാമല്ലോ. മറ്റേത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു മീനിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോയി പോവും. എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ഫ്രിഡ്ജിൽ മീനിങ്ങനെ മസാല പൊനച്ചിട്ട് ഇങ്ങനെ ഒരു ദിവസം എടുക്കുക, പിറ്റേ ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച സംഭവങ്ങൾ ഒരുപാട് യൂസ് ചെയ്യാറേ ഇല്ല. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കാറുമില്ല കേട്ടോ. എന്നോട് എല്ലാവരും പറയും കറിയൊക്കെ നിങ്ങൾക്ക് എനിക്ക് കുറച്ച് ദിവസത്തിനധികം ഇപ്പോൾ സാമ്പാറൊക്കെ ആണെങ്കിൽ അങ്ങനെ കറികൾ പച്ച ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കി എനിക്കത് പറ്റുക ഒന്നാ എനിക്കത് പേഴ്സണലി എനിക്ക് പറ്റുകയില്ല. ഇവിടെ നമ്മൾ പിള്ളേർക്കും കൊടുത്തിട്ട് ശീലിക്കാത്തതുകൊണ്ട് ഇവിടെ ഉള്ളവർക്കും അത് വലിയ പിടുത്തമില്ല കേട്ടോ. അന്നെന്നുള്ളത് നമ്മൾ അന്നന്ന് ഉണ്ടാക്കുക, അതുണ്ടെങ്കിൽ അതിനനുസരിച്ച്, ഇല്ലെങ്കിൽ ചമ്മന്തി അരച്ചിട്ട് ചോറുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ അങ്ങനെ ഉണ്ടാക്കി വെക്കാറില്ല, അന്നന്നേക്കുള്ളത് അന്നന്നേക്ക് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയായി. ഇനി അത് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ചെറുള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ കിടക്കുന്ന പാത്രങ്ങൾ തടപടയിച്ചിട്ട് അങ്ങോട്ട് കഴുകി വെച്ചു. ഇതാ നമ്മളിനി വറുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷാജേട്ടന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരെ പാട് നോക്കി പോവാം. അപ്പോൾ രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തു. എണ്ണ ചൂടായപ്പോൾ പിന്നെ ചെറുള്ളിയും വേപ്പിലയും കൂടെ ഒന്ന് നല്ലോണം ബ്രൗൺ കളറാവണ വരെ ഒന്ന് മൂത്തിട്ട് നമ്മൾ ഈ കറിയിലേക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി കേട്ടോ ആ കറിയിൽ. പക്ഷേ ഞാനൊന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ, ഉള്ളി വറുത്തിട്ട് കഴിഞ്ഞാൽ കറിക്ക് വേറൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിയൊക്കെ വറുത്തിട്ടിട്ട് ഇതാ പെട്ടെന്ന് തന്നെ അത് അടച്ചൊന്നും വെക്കാനുള്ള നേരം ഉണ്ടായില്ല. അവർക്ക് പോകാനുള്ള തിരക്കായതുകൊണ്ട് തന്നെ കറിയൊക്കെ ഒരു പാത്രത്തിൽ പകർത്തിയിട്ട് നമുക്ക് ചോറ് അവിടെ കൊണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആൾ കഴിച്ചോട്ടെ, കഴിച്ചിട്ട് പൊക്കോട്ടെ. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ മുളകും മല്ലി പിന്നെ ഞാൻ ചൂ പുറത്തിട്ട് വെയിലത്ത് ഇടാൻ നിന്നില്ല. എന്താ വെച്ചാൽ മല്ലി നമുക്ക് എന്തായാലും ഓൾറെഡി ഒന്ന് വറക്കണമല്ലോ, രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതിയല്ലോ. അപ്പം അത്ര മതി. മുളകൊന്നും കൂടെ രണ്ട് ദിവസത്തെ വെയിലും കൂടെ കൊള്ളിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷാജേട്ടനൊക്കെ ചോറ് കൊടുത്തിട്ടടാ പോയി ഒന്ന് കിടന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. ഈ പണിയുടെ ക്ഷീണം കൊണ്ട് ഞാനൊന്ന് മയങ്ങി. പുറത്ത് നോക്കും ഗംഭീര മഴ. ഞാൻ കിടക്കുമ്പോൾ പൂജുട്ടി എൻ്റെ വാലേ വാലേച്ചിട്ട് എൻ്റെ കൂടെ വന്ന് കിടക്കും. കണ്ണൻകുട്ടി ഇവിടെ ഉണ്ടായൂല്ല. ഞാൻ പറയാറില്ലേ, നമ്മുടെ അകത്ത് കയറി കിടന്നു കഴിഞ്ഞാൽ ഭൂകമ്പമല്ല ഭൂമികുലുക്കം ഉണ്ടായാലും അറിയില്ല. നിൻ്റെ മുളക് അങ്ങനെ നനഞ്ഞു കേട്ടോ. ഞാൻ ആ സങ്കടത്തിൽ നിൽക്കുകയാണേ. പിന്നെ അതൊക്കെ വാരിക്കൂട്ടി ആകെ കൂടെ ഒരു ഭ്രാന്തായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് രണ്ടാമത് കഴുകി വൃത്തിയാക്കി അതൊക്കെ പൊട്ടയാവോ എന്തോ. എന്തായാലും അതൊക്കെ വെച്ച് ഞാൻ നേരെ ആ ഒരു ദേഷ്യത്തിന് ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നു. അല്ല കേട്ടോ, വിശന്നിട്ടുണ്ടായിരുന്നു. നേരം കുറേ നേരമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചോ പൂജുട്ടിക്ക് പിന്നെ ഇപ്പം തന്നെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാ പറഞ്ഞു എന്നാൽ ഞാൻ കഴിക്കട്ടെ, നിങ്ങളാവുമ്പോൾ നിങ്ങൾ കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫുഡ് എടുത്തു. നമ്മുടെ മത്തി മുളകിട്ടതും ഒരു മൂന്നാല് മത്തി വറുത്തതും ഒരു പപ്പടമൊക്കെ കൂട്ടി ഒരു രണ്ട് മൂന്ന് ഉള്ളിയുടെ കഷ്ണം കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായി കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നല്ല മഴ പെയ്തതിൻ്റെ ഒരു സുഖം ഉണ്ടായിരുന്നു ഇന്ന്. നട്ടുച്ചയ്ക്കൊരു മഴ കിട്ടിയത് അടിപൊളി മഴയായിരുന്നു. അറിഞ്ഞില്ല, ഉമ്മർത്തറിഞ്ഞില്ലേ. ഞാൻ പൊന്നാ ഒന്ന് വാതിലടച്ചിട്ട് വന്നോളൂ, ഇനി ഉറക്കത്തിൽ പെട്ടാൽ പൂച്ച കയറും, അപ്പം എല്ലാ ഡോറും ലോക്ക് ചെയ്തിട്ട് പോരേന്ന് പറഞ്ഞ് പറഞ്ഞയച്ചപ്പോഴാണ് പൂജുട്ടി മോള് ഗംഭീര മഴ എന്ന് പറയുന്നത്. ആ മുളക് അങ്ങനെ നനഞ്ഞപ്പോൾ എനിക്ക് വലിയ സങ്കടമായി കേട്ടോ. ഇനി എന്തായാലും നാളെയും മറ്റന്നാൾ പിറ്റേന്നൊക്കെ നല്ലോണം ഒന്നും കൂടെ വെയിൽ കൊള്ളിച്ചിട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റി. എന്നിട്ട് ഞാൻ നമ്മുടെ പടിയുടെ അവിടെ വന്നിരുന്നിട്ട് മഴയൊക്കെ നോക്കി ചോറുണ്ണാണ്. അടിപൊളി ചോ കറിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. മത്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ പൊന്നാനി ഭാഗത്തു നിന്ന് കിട്ടുന്ന മീനിനൊക്കെ സൂപ്പർ ടേസ്റ്റാവും കേട്ടോ. പഴകിയിട്ടുണ്ടാവില്ല, അസൽ അടിപൊളി മീനായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെറുതെ ഒരു മുളകിട്ടാലും ആ മീനൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്താ വെച്ചാൽ ആ മീൻ അത്രയും അടിപൊളി ആയതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.